സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്ന പാലസ് ഗ്രൗണ്ടിലാണ്. മാഷാ അല്ലാ, വളരെ മനോഹരമായ അതിവിപുലമായ വിശാലമായ സൗകര്യങ്ങളാണ്. ഒന്നര ലക്ഷത്തോളം ആളുകൾക്ക് സുഖമായിട്ട് ഇരിക്കാനും നിസ്കരിക്കാനൊക്കെ പറ്റുന്ന ഗ്രൗണ്ടാണ്. പതിനയ്യായിരത്തോളം ചെയറുകൾ ഇവിടെ ഇടാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. മുന്നൂറിലധികം ആളുകളെ ഉൾക്കൊള്ളാവുന്ന സ്റ്റേജാണ്. എഴുന്നൂറ് ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം പ്രത്യേകം സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിലപ്പുറം രണ്ട് മൂന്ന് പാർക്കിംഗ് സൗകര്യങ്ങൾ വേറെയുണ്ട്. വലിയ എക്സിബിഷനും മറ്റുമൊക്കെ നടക്കുന്ന ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ടിൽ ബാംഗ്ലൂരിലെ മലയാളി മുസ്ലിങ്ങൾ സമസ്തയുടെ വിവിധ തലങ്ങളിലുള്ള ജമിയത്തുൽ മുഅല്ലിമീൻ്റെയും എസ് കെ എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും ഒക്കെ പ്രവർത്തകർ വളരെ സജീവമായി ഇതിൻ്റെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ റഹീം റഹീം സാഹിബാണ്, റഹീം ചാവശ്ശേരിയാണ് ഈ നിൽക്കുന്നത്. മാഷാ അല്ലാ, മൂപ്പർക്കാണ് ഇതിൻ്റെ നിങ്ങളെ ഗ്രൗണ്ടിൻ്റെ ചാർജ് ഉള്ളത്.
അതെ,
എന്തൊക്കെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ?
സൗകര്യം സാധാരണ കേരളത്തിലൊക്കെ നടക്കുന്ന പോലെ അതിലും കുറച്ചും കൂടി ബെറ്റർ.
മറ്റേ സൗകര്യങ്ങൾ വളരെ വലിയ രീതിയിലെല്ലാം വ്യവസ്ഥാപിതമായിട്ടുള്ള മുഖ്യമന്ത്രിയും ഡി കെ ഒക്കെ പങ്കെടുക്കുന്നതുകൊണ്ട് മന്ത്രിമാർ ഒരു നാലഞ്ച് മന്ത്രിമാരുണ്ട് അല്ലേ?
എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്നുണ്ട്. എ ബി സി ആസ്തിയുണ്ട്.
അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് അത്രയും വ്യവസ്ഥാപിതമായിട്ടുള്ള സൗകര്യമായിരിക്കും. സമസ്തയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മഹാസംഭവമായിരിക്കും ഇതല്ലേ?
ഈ ഗ്രൗണ്ടിൽ തന്നെ പറയാമെന്ന് വെച്ചാൽ ഈ ഗ്രൗണ്ടിൽ തന്നെ ഇതുവരെ ഫുള്ളായിട്ടില്ല.
ഇല്ല ഇല്ല, സംസ്ഥാന സമ്മേളനമായിരിക്കും ഇൻഷാ അല്ലാ അത് ഫുള്ളാവുന്നത്.
ആദ്യമായിട്ടാണ് ഇത് നമുക്ക് ഫുള്ളാക്കി കാണിക്കാം.
ആയിരത്തഞ്ഞൂറ് കർണാടക വിക്കായ വളണ്ടിയർമാരെ സമർപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. എൻ്റെ കൂടെ ഇതാ അതിൻ്റെ നമ്മളെ മുനീർ സാഹിബ് ഹെബ്ബാൾ, അതുപോലെ തന്നെ സലാം സാഹിബും നമ്മളെ സിയാദ് സാഹിബും ഇവിടെ വന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ. എന്താണ് നിങ്ങളെ സമ്മേളനത്തോടനുബന്ധിച്ച് പറയാനുള്ളത്? മഹാസംഭവമായിട്ട് മാറും അല്ലേ? വി ഐ പികൾ, മുഖ്യമന്ത്രിയും ഡി K
ഓ വലിയൊരു മഹാസംഭവമാണ്. മുഖ്യമന്ത്രി D C M D K വരുന്നുണ്ട്. പിന്നെ മറ്റ് സമീർ അഹമ്മദ്, സലീം അഹമ്മദ്, മന്ത്രി യു ടി ഖാദർ സാഹിബ്, മന്ത്രിമാർ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
മന്ത്രിമാരൊക്കെ വരുന്നുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ,
മറ്റ് കേരളത്തിലെ നേതാക്കന്മാരൊക്കെ വരുന്നുണ്ട്.
മാഷാ അല്ലാ.
പിന്നെ എസ് കെ എസ് എഫിൻ്റെ സമർപ്പണം ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർക്ക് ഇവിടെ വോളണ്ടിയേഴ്സ് ടീം വോളണ്ടിയേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ആ ഒരു വളണ്ടിയർ ആയിരത്തഞ്ഞൂറ് വളണ്ടിയേഴ്സ് ടീമിന്, വിക്കായ വളണ്ടിയേഴ്സിന് രണ്ടായിരത്തഞ്ഞൂറ് വളണ്ടിയേഴ്സ്.
ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ അതെല്ലാം വലിയൊരു മഹാ അത്ഭുതം തന്നെയാണ് നമുക്കിവിടെ കിട്ടിയത്.
മാഷാ അല്ലാ. എന്താണ് നിങ്ങളെ ബാംഗ്ലൂരിൽ ഒരുപാട് കാലത്തായി താമസിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് സമസ്തയുടെ
തീർച്ചയായിട്ടും സമസ്തനെ പുറത്ത് പരിചയപ്പെടുത്താനുള്ളൊരു അവസരം കൂടിയാണ്.
വലിയൊരു അവസരമാണ്? ഇന്നലെ നമ്മൾ ഉമറാക്കളെ വേദിയിലൊക്കെ അവർ പലരും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംവിധാനത്തെ അറിയുന്ന ആൾക്കാരാണ്.
അതെ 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 തീർച്ചയായിട്ടും സമസ്ത നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുമുള്ള ഒരു അവസരമാണ്.
മാഷാ
തീർച്ചയായിട്ടും ഇത് വലിയൊരു സംഭവമായിട്ട് മാറുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മാഷാ. എന്താണ് സിയാദ് ഭായി പറഞ്ഞത്?
സമസ്തയുടെ ഈ പരിപാടി നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നത്.
മാഷാ അല്ലാ,
ആ ഇത്രയും വലിയൊരു പരിപാടി, നൂറാം വാർഷികത്തിൻ്റെ അതും ഉദ്ഘാടന ചടങ്ങ്.
മാഷാ അല്ലാ. അപ്പം എന്തായാലും ഇതൊരു സമസ്തയുടെ ചരിത്രത്തിൽ നിന്ന് വലിയൊരു നാഴികക്കല്ലാവും. കേരളത്തിന് പുറത്ത് വ്യാപകമായ ഒരുപാട് അന്വേഷണങ്ങൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ
സമസ്തയുടെ പതിനായിരത്തിലധികം ഒരു മദ്രസ കേരളത്തിന് പുറത്ത് അങ്ങനെ ഒരു മക്തബ് സം വ്യവസ്ഥാപിത മക്തബ് സംവിധാനം ഇല്ലല്ലോ.
അതെ,
അപ്പോൾ അതിലേക്ക് ഒക്കെ അത് കൂടുതൽ ഇന്നലൊക്കെ ആ ഉമറാക്കളൊക്കെ സംസാരിച്ചതൊക്കെ ആ ഒരു വിഷയമാണ്.
ഉമറാക്കളുടെ വലിയൊരു
അവർ കമ്പൈൻഡ് എഡ്യൂക്കേഷൻ, രണ്ട് വിദ്യാഭ്യാസവും അങ്ങനെയൊക്കെ.
കമ്പൈൻഡ് എഡ്യൂക്കേഷൻ പരിചയപ്പെടുത്താം.
കാര്യങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത് വളരെ ഒരു നല്ലൊരു ഇതാണ് അവിടെ വന്ന ആൾക്കാരൊക്കെ ഉള്ള അഭിപ്രായം.
ഇൻഷാ അല്ലാ. ഏതായാലും വളരെ വലിയ സംഭവമായിട്ട് മാറട്ടെ ഇൻഷാ അല്ലാ. സമസ്തയുടെ വലിയ നേതാക്കന്മാരൊക്കെ വരുന്ന സംഭവങ്ങൾ മാഷാ അല്ലാ. എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും.
S K S F team.
നമ്മളെ എസ് കെ എസ് എഫിൻ്റെ ഇവിടുത്തെ ടീമാണ്. നിങ്ങളെ പേര്? അബ്ദുൾ റഷീദ്. നിങ്ങൾ? നൗഷാദ്. നിങ്ങൾ മംഗലാ കാസർഗോഡ് മംഗലാപുരം ബോർഡറിൽ. ഇത് എൻ്റെ നാട്ടുകാരനാണ് മഹഫൂസ്, ഇത് നാട്ടുകാരനാണ് ജമാൽ. ഇത് നമ്മളെ വാഫിയാണ്. നിങ്ങളെ ജബ്ബാർ.
ജബ്ബാർ,
നിങ്ങളെ നാട്?
മഞ്ചേരി പൂക്കളത്തൂർ.
അഞ്ച്. അതെ, ഇത് നമ്മളെ കോയക്കുട്ടി ഉസ്താദിൻ്റെ പേരക്കുട്ടിയാണ് സയ്യിദ് ഉദവി. മാഷാ അല്ലാ. ഏ ആ ഇതൊരു പേരക്കുട്ടിയല്ലേ ഉണ്ടാ. ഓക്കെ, മാഷാ അല്ലാ. ഏതായാലും വലിയൊരു സംഭവമായി മാറാൻ പോകുന്ന സമസ്തയുടെ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരെ അതിൽ വിജയിപ്പിക്കുക. പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഒതു എടുത്തിട്ട് വന്നാൽ കൂടുതൽ സൗകര്യമാവും വേദിയിൽ ഇരിക്കാനും നിസ്കരിക്കാനും ഇതിനൊക്കെ. ഇൻഷാ അല്ലാ അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.